ഹലോ, അങ്ങനെ നമ്മുടെ ജീപ്പ് എത്തിയപ്പോൾ ഞാനൊന്ന് അതിനകത്ത് കയറിയിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിങ്ങനെ ഓട്ടിച്ചൊക്കെ പോവാൻ വേണ്ടിയായിരിക്കുമെന്ന് കേട്ടോ. സത്യമാണ്, ഞാൻ ഓട്ടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ജീപ്പ് നന്നായിട്ട് ഓടിക്കും ഞാൻ. എന്റെ ഇളയ ബ്രദർ വരുമ്പോൾ അവൻ ജീപ്പ് കൊണ്ടുവരും. അപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കാനില്ല, അകത്തോട്ടൊക്കെ കയറിയിരിക്കും. കൂടെ നമ്മളെ രണ്ട് പൊന്നോമനകളും കാണും കേട്ടോ, നമ്മളെ ഡോബറും ഡയാനയും. പക്ഷേ അവരുടെ വണ്ടിയാണ് കേട്ടോ. ഇവ എപ്പോൾ വണ്ടി ഇവിടെ കൊണ്ട് വന്നു കഴിഞ്ഞാലും ആ നിമിഷം എന്റെ ഡയാന മോക്കും എന്റെ ഡോബർ കുട്ടനും ആ വണ്ടിക്കകത്ത് ചാടി കയറിയിരിക്കണം. ഡോബർ എന്ന് പറയുമ്പോൾ പിന്നെ അവന്റെ സ്ഥിരം വണ്ടിയാണ്. ഡോബർ എപ്പോഴും അവന്റെ വണ്ടിക്കകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഡോബറിനെ ഞാൻ അവിടെ നിന്നാണ് കൊണ്ടുവന്നത്, എന്റെ ഇളയ കുഞ്ഞാങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡോബറിന് ഇത് പരിചയമാണ് ഈ വണ്ടി. അപ്പോൾ ഈ വണ്ടി കണ്ട് "Don't follow me, I am here" എന്ന ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നത് നമ്മുടെ സൈൻറ്റ് ബെർണാഡിന്റെ ഒരു ഡോഗ് ഉണ്ടായിരുന്നു അവന്. അപ്പോൾ അത് ഗാർഡ് ഡോഗിന്റെ ഒരു ഫോട്ടോയാണ് അവൻ വെച്ചിരിക്കുന്നത്, ഈ വണ്ടിയിൽ ഒട്ടിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷാഡോ എന്നാണ് അവന്റെ പേര് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഡോബറും ഡയാനയും ഒക്കെ ഈ വണ്ടി കൊണ്ട് വരുമ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, അവർക്ക് പിന്നെ അവർ ഭയങ്കര സന്തോഷമാണ്. ഈ വണ്ടിക്കകത്ത് ഇരിക്കാനും വണ്ടിക്കകത്ത് കിടന്ന് കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡോബർ ഈ വണ്ടി പരിചയമാണല്ലോ. പിന്നെ ഡയാന മോളാണെങ്കിൽ പിന്നെ ഈ വണ്ടി കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങില്ല. അവൾക്ക് വണ്ടിയിലകത്തിരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൂടുതൽ ബൈക്കിനകത്തിരിക്കാനാണ് ഇഷ്ടം കേട്ടോ. പിന്നെ ഇവന്റെ ഭാവവും പടുതിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പം ഓട്ടിച്ച് കളയുന്നുള്ള രീതിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സൈൻറ്റ് ബെർണാഡ് ആ ഒരു ഡോഗ് ഭയങ്കര അറിവുള്ള ഒരു മോനാണ് കേട്ടോ. അവന് ജീവനാണ് നമ്മുടെ ഷാഡോ എന്ന് പറയുന്ന മോൻ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഞാനിവിടെ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് അത് കാണാം. അവന് നേരത്തെ ഇവിടെ കൊണ്ടുവന്ന സമയത്തുള്ള ഒരു വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. പിന്നെ ഇതാ കണ്ടില്ലേ, നമ്മുടെ രണ്ടുപേരും കൂടി ഇതിനകത്ത് കിടന്നിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത്, എന്തൊക്കെയേ കാട്ടിക്കൂട്ടിയാണ്. എന്തോ ഒരു സന്തോഷമാണെന്നറിയാമോ വണ്ടി കൊണ്ടുവന്ന സമയം മുതൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവൻ വണ്ടി ഇവിടെ കൊണ്ടുവരും കേട്ടോ. ഇതിവിടെ കിടന്ന വണ്ടി തന്നെയാണ്. അവൻ അങ്ങോട്ടത്തേക്ക് പോയപ്പോൾ ഇതും വണ്ടിയും കൂടി അവൻ പോണടുത്തല്ലേ ഈ വണ്ടി കൊണ്ടുപോവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതാ കണ്ടില്ലേ ഈ പേടിച്ചൂറി, അസിൽ ഒരു പേടിച്ചൂറിയാണ് നമ്മളെ ഡോബർ മോയ് കേട്ടാ. പിന്നെ ഇതാണ് നമ്മുടെ ഗാർഡ് ഡോഗ് സൈൻറ്റ് ബെർണാഡ് ഇനത്തിൽപ്പെട്ട നമ്മുടെ ഷാഡോ എന്ന് പറയുന്ന മോനാണ് കേട്ടോ. അപ്പോൾ ഇവന്റെ ഫോട്ടോയാണ് നമ്മുടെ വണ്ടിയിൽ പതിപ്പിച്ചിരിക്കുന്നത്, "Don't follow me, I am here" എന്ന് ആ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നവന്റെ ഇതാണ്. പിന്നെ ജർമ്മൻ ഷപ്പേഡുണ്ട്. ജർമ്മൻ ഷപ്പേഡ് അവൻ ഇല്ല, അവൻ കുറേ നാളായി മരണപ്പെട്ടിട്ട്, അവൻ മരിച്ചുപോയി. അവൻ ഒരു 2 വയസ്സായപ്പോൾ തന്നെ അവന് പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് മരിച്ചതാണ്. അപ്പോൾ ഇത്.